മയക്കുമരുന്ന് മദ്യമാഫിയകൾക്ക് അടിമപ്പെട്ട നാടായി കേരളം മാറിയെന്ന് AICC general secretary K.C. Venugopal. Thiruvananthapuram ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മളെല്ലാം മനസ്സിലാക്കണം, നമ്മളെല്ലാം രാഷ്ട്രീയ പ്രവർത്തകരാണ്, അതോടൊപ്പം കുടുംബത്തിൽ ജീവിക്കുന്നവർ കൂടിയാണ്. കേരളം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണ്? ഗൗരവത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കേരളം മയക്കുമരുന്ന് മദ്യമാഫിയയുടെ അടിമപ്പെട്ട് കിടക്കുന്ന ഒരു നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. നമ്മൾ ഓരോ ദിവസവും ഒരാളെ കൊന്നു, രണ്ടാളെ വകവരുത്തി, അച്ഛൻ മകനെ കൊന്നു, അല്ലെങ്കിൽ മകൻ അച്ഛനെ കൊന്നു എന്നൊക്കെ വായിച്ച് അന്തം വിട്ട് അതൊരു ഒറ്റപ്പെട്ട സംഭവമായി കാണുന്നുണ്ടാവും. പക്ഷെ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് കേരളത്തിൽ പടർന്നു പന്തലിച്ചിരിക്കുന്ന മയക്കുമരുന്ന് ലോബിയുടെ ഏറ്റവും ശക്തമായിട്ടുള്ള സ്വാധീനമാണ് എന്ന് മനസ്സിലാക്കണം.
മയക്കുമരുന്ന് ലോബിക്ക് വളക്കൂറുള്ള മണ്ണായി കേരളത്തെ മുഖ്യമന്ത്രി മാറ്റിയെന്നും K.C. Venugopal ആരോപിച്ചു. ഇടതുപക്ഷത്തിനെതിരായ രാഷ്ട്രീയ കാലാവസ്ഥയാണിപ്പോൾ കേരളത്തിലുള്ളതെന്ന് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ KPCC president K. Sudhakaran അഭിപ്രായപ്പെട്ടു. മുൻ KPCC president V. M. Sudheeran രക്തസാക്ഷിത്വ ദിന പ്രതിജ്ഞ ചൊല്ലി. DCC president Palode Ravi അധ്യക്ഷത വഹിച്ചു.